ചേന ഇല്ലെങ്കിൽ വേണ്ട, എടുക്കണ്ട. കുഴിച്ചോക്ക്.
വീഡിയോ എടുക്കണില്ലേ കുട്ടാ?
ഒരെണ്ണം കുഴിച്ചോക്ക്, അതിലില്ലെങ്കിലോ? ഉണ്ട്.
പൊട്ടാണ്ട് എടുക്കണ്ട.
നിക്ക നിക്ക, സ്റ്റോപ്പ്. എന്താ കിട്ടി? ഇത് പൊട്ടിപ്പോയി. അമ്മ സോറി, ഇത് പൊട്ടിപ്പോയി. അമ്മ പൊട്ടിപ്പോയി.
ദാമി മാറ്.
ഞാനിത് പൊട്ടിച്ചു കളഞ്ഞു. പൊട്ടിക്കാൻ അറിഞ്ഞൂടാ. മനുഷ്യൻ മറന്നു. പൊട്ടിച്ചില്ലേ? ഇനി എന്നിട്ടാ ഞാൻ സഹായിക്കാം. ഞാൻ കൊണ്ടുവരാം.
കുഞ്ഞേച്ചേനെയാ.
വീഡിയോ എടുത്തോളട്ടെ പിന്നെ എൻ്റെ ഇതൊക്കെ കണ്ടോ?
അതൊന്നും കുഴപ്പമില്ല. ഈ കാലൊന്നും കുഴപ്പമില്ല. ആൾക്കാര് വേറെ കാലത്തിന് ചെറിയ ചേന. എന്റെ കോടാലി എടുത്തുകൊണ്ട് പോയി. ഞാൻ മണ്ണ് വെട്ടിയിടാൻ വേണ്ടി എടുത്തതാ. ഞാനിത് നല്ല വലുതാ.
ഗൈസ്, ചേനയുണ്ട്. ചേന വലിപ്പമൊന്നുമില്ല ചേനയ്ക്ക്, എന്നാലും ഒരു കറിക്കുള്ളതുണ്ട്.
ദാമി മാറ് മാറ്.
കണ്ട നമ്മുടെ ചേനക്കുട്ടനെ?
ഇതിനാ മാറുന്നേ? ഞാനും മമ്മിയുടെ കൂടെ സഹായിച്ചില്ല.
രാമകുട്ടാ മാറുന്നേ.
ഇല്ല, എനിക്കും ചെയ്യണം.
കുഞ്ഞിന് പറ്റില്ല.
എന്റെ കോടാലി എനിക്ക് തായോ? മമ്മി, മമ്മിയുടെ വലിയ കോടാലി എടുത്തോ.
മമ്മിക്കൊന്നും പറ്റണില്ല.
എന്നെ കൊണ്ട് പറ്റും, കുഞ്ഞു കോടാലി കൊണ്ട്. അത് ഞാൻ ചെയ്യട്ടെ.
അയ്യോ, ചേന പൊട്ടി. ഇത് മണ്ണാണോ ചേനയാണോ? പതാ മമ്മി. ആ കിട്ടി. അത് പറ്റി. മമ്മിയുടെ കാലൊക്കെ അതിൽ പത്തുള്ളൂ മമ്മി. കൊരിക്കോ? ഞാൻ മണ്ണ് കോരിക്കളഞ്ഞോളാം.
എന്റെ പൊന്നു അടിയിലേക്ക് ഇനിയുണ്ടെന്നാണ്.
ഞാൻ കോരിക്കളഞ്ഞു.
ചതിലെടുത്തെന്നാണ് ചേന. എന്നുണ്ട് ഇളകുന്നുണ്ട്. കുഞ്ഞു ചേനയാണ്, എന്നാലും നമ്മളിതൊട്ടും പ്രതീക്ഷിച്ചല്ല.
നീ എവിടെയൊക്കെയുണ്ട് ചേന? ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ?
നമ്മുടെ ചേനക്കുട്ടി.
നല്ലതാണോ ഇത് പൊട്ടിയാണോ? ഒരെണ്ണുള്ളൂ. പൈസാരിയാ?
ഇടിക്കടി ഇടിക്കടി ഇടിക്കടി, അവൻ ചാവണില്ല.
നിന്നെ ഞാൻ വെട്ടി.
എന്റെ മുഖം വൃത്തികേടണ്ട.
കുഴപ്പമില്ല.
നമ്മുടെ ചേന കിട്ടി.
ഒരു ഭാഗത്തെ
ചെറിയ ചേനയാട്ടാ. അത് വോയിസ് ഓവർ കൊടുക്കാല്ലേ.
ഉള്ളൂ സാധനം.
ആയിട്ട് മുറിച്ചിട്ടാ. കണ്ട, രണ്ടെണ്ണം അവിടെ ചേന വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് 4 കഷ്ണത്തിൽ രണ്ടെണ്ണം ഉള്ളതാട്ടാ. നമുക്ക് അത്രയും ചേന വേണ്ട. അപ്പം നമുക്ക് കുഴിച്ചിടാൻ വേണ്ടി ഇത് വിത്താട്ടാ. അപ്പം നമ്മൾ വിത്ത് ആദ്യം ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ചാണകം വേണേ. ചാണകം ഇല്ല. അപ്പോൾ വെണ്ണൂറ് ഇത് വെള്ളം വരണം, എന്നാലേ നമുക്ക് ഇനി ഇത് കുഴിച്ചിടാൻ പറ്റുള്ളൂ. അപ്പോൾ വെണ്ണൂറിൽ ചാണകം ഇത് കൂടിയിട്ട് ഇങ്ങനെ ഇത് മുള വരണം, എന്നിട്ട് കുഴിച്ചിടാൻ പാടുള്ളൂ. അപ്പോഴേക്കും ഇത് വെള്ളം മാറ്റേ. അപ്പോൾ വെണ്ണൂറിൽ നമുക്കിത് മുക്കി വയ്ക്കാം കേട്ടോ. ചാണകം വേണം കേട്ടോ, ചാണകം ഇല്ല. അപ്പോൾ തൽക്കാലം നമ്മൾ വെണ്ണൂറിൽ ചെയ്യണു. പിന്നെ മുള വരുമ്പോൾ നമുക്കത് കുഴിച്ചിടാം കേട്ടോ. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ.
നമ്മൾ 4 കഷ്ണാക്കിയിട്ട് രണ്ടെണ്ണം വിത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഒരെണ്ണം എടുക്കണുള്ളൂ കേട്ടോ വറുക്ക. ഒരെണ്ണം ഞാൻ അവിടെ കറി വയ്ക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം എടുത്തിട്ട് നമ്മൾ വറുക്കണം കേട്ടോ. ആദ്യം നമ്മൾ ഇതിൻ്റെ തൊലി ചെത്താം. നല്ല ചേനയാട്ടാ, നമ്മളധികം വളമൊന്നും ഉപയോഗിക്കാണ്ട് നാടൻ ചേനയാട്ടാ. ആദ്യം നമ്മൾ തൊലി ചെത്തിയെടുക്കാം. ചേന തൊലിയൊക്കെ ചെത്തി കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലൈസായിട്ട് ഇങ്ങനെ നൈസായിട്ട് കേട്ടാ, വറുക്കാനുള്ളത് കാരണം ഭയങ്കര നൈസായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ഇതുപോലെ നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമ്മളിങ്ങനെ ചെറിയ കഷ്ണമായിട്ട് നുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമുക്കൊന്ന് കേക്ക് വാഷ് ചെയ്യാം കേട്ടോ. നമ്മൾ ചേന കേക്കിട്ടാ. ഇനി ഇതൊരു ഹാഫ് കുക്കാവണം, എന്നിട്ട് വറുക്കാട്ടാ. അല്ലെങ്കിൽ ഇങ്ങനെ വറുക്കാം. അതായത് നൈസായിട്ടാണ് ഞാൻ അരിഞ്ഞു നോക്കുന്നത്. ഇങ്ങനെയും വറുക്കാം, അല്ലെങ്കിൽ ഒരു ഹാഫ് കുക്കൊന്ന് വേവിക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ടോ, വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിക്കുക. ഹാഫ് കുക്ക് മതി കേട്ടോ. പിന്നെ വറുക്കാനുള്ളതല്ലേ, അത് തന്നെ ഹാഫ് കുക്കിൽ വേവട്ടെ. എന്നിട്ട് നമുക്കിത് എടുക്കാം കേട്ടോ. ഇതൊന്നും കാണിക്കാൻ പറ്റില്ല. ഇത് പരിപ്പയിൽ വെള്ളം വാങ്ങി വെച്ചു കേട്ടോ. ഇതാ ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് മസാല പരട്ടാം കേട്ടോ. ഇതാട്ടോ, അത് ചൂടാറിയുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. ഞാൻ ഇനി മഞ്ഞപ്പൊടി ഇടണില്ലേ, ഇത് വേവിക്കാൻ ഞാൻ മഞ്ഞപ്പൊടി ചേർത്തതാ. ഇനി ഞാൻ മഞ്ഞപ്പൊടി ചേർക്കണില്ല. കുറച്ച് മുളക് പൊടി, 3 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇത്തിരി കുറവുണ്ട് വേവിച്ചതിൽ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പൊന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ, സ്വല്പം ഇത്തിരി ഉപ്പും പൊടി, കുറച്ച് ഗരം മസാല കേട്ടോ, കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ട് മസാല ഒന്ന് കലക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും മസാല പരട്ടാം. എല്ലായിടത്തും മസാല ആയിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ വയ്ക്കുക. ഇതിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്തിരി ക്രിസ്പായിട്ട് കിടക്കും കേട്ടോ. അരിപ്പൊടി ഇല്ലാത്ത കാരണം വെറുതെ മസാലകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇതിടാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. ഒരു ബ്രൗൺ കളറാട്ടോ ഇതിൻ്റെ നമുക്ക് എടുക്കാനുള്ള പാകം. ഈ കളർ കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ കോരിയെടുക്കുക. ഫ്രൈ ട്ടാ റെഡി ആയിണ്ടേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രസമുണ്ട്, രുചിയുണ്ട്. നമുക്ക് രുചി എങ്ങനെ അറിയാൻ ദാമിക്കുട്ടീനെ വിളിക്കാം. കട്ട് ചെയ്തു. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ?
ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പറായിട്ട്.
ഇത്രയല്ല ഇന്നത്തെ വീഡിയോ.
അടിപൊളി.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.